അതിരമ്പുഴയിൽ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ റോഡ് ഉപരോധ സമരം നടത്തി. നീണ്ടൂർ റോഡിൽ നിന്നും തുടക്കം കുറിക്കുന്ന മുണ്ടുവേലിപ്പടി വേദഗിരി കുറുമുള്ളൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ റോഡ് ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരം ഏറ്റുമാനൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. 2021-22 കാലഘട്ടത്തിൽ തോമസ് ചാഴിക്കാടൻ MP ആയിരുന്ന സമയത്ത് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ചിട്ടും യാതൊരുവിധ പണികളും ആരംഭിച്ചിട്ടില്ല. മുണ്ടുവേലിപ്പടിയിലും വേദഗിരി ഭാഗത്തും രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ഒരു ജോലിയും നടന്നിട്ടില്ല. റോഡ് നന്നാക്കാനുള്ള നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ നിരാഹാര സമരമടക്കമുള്ള പ്രതിഷേധ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയ ആം ആദ്മി പാർട്ടി ഭാരവാഹികൾ അറിയിച്ചു.
റോഡുകളും കനാലുകളുമാണ് നമ്മുടെ നാട്ടിന്റെ നാഡീ ഞരമ്പുകൾ എന്ന് നമുക്ക് പറയാം. അതില്ലാതെ ഒരിക്കലും ഒരു നാട് വികസനത്തിന്റെ പാതയിലേക്ക് മുന്നോട്ട് പോവുകയില്ല. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, ഇങ്ങനെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ ഇവരെല്ലാവരും തന്നെ വഴി വികസനത്തിന്റെ കാര്യത്തിൽ വഴിമുടക്കികളായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അടുത്ത ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. നമ്മളുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ്, നമുക്കറിയാം, അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയോ വീഡിയോയോ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം തലകുത്തി മറിഞ്ഞ് ചിരിച്ച ഒരനുഭവം ഒരു നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ പറയുകയുണ്ടായി. അതായത് കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഒരു നിവേദനവുമായിട്ട് മന്ത്രിസഭ പാസാക്കിയ നിയമസഭ പാസാക്കിയ ഒരു പ്രമേയവുമായിട്ട് ഈ മൻമോഹൻ സിംഗിനെ കാണാൻ ചെന്നു. ആ നിവേദനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് മറ്റെല്ലായിടത്തും 45 മീറ്ററും 60 മീറ്ററും അതിൽ കൂടുതലും വീതി വേണം എന്ന് അവിടുത്തെ എംപിമാർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന നാഷണൽ ഹൈവേകൾക്ക് കേരളത്തിൽ 30 മീറ്റർ മതി. കേരളത്തിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് ഒപ്പിട്ട് കൊടുത്ത ഒരു നിവേദനമാണ്, കേരളത്തിലെ റോഡ് വീതി വേണ്ട, റോഡ് ആവശ്യത്തിൽ കൂടുതൽ വീതിയാണ്, ഞങ്ങൾക്ക് വെറും 30 മീറ്ററിനുള്ള വികസനം മാത്രം കേരളത്തിലെ വഴികൾക്ക് മതിയെന്ന്. അപ്പോൾ ഈ രീതിയിൽ പിന്തിരിപ്പന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
MP ആയിരുന്ന കാലത്ത് പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി പ്രകാരം 2 കോടി 85 ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡ് ടാറിങ്ങിനായി കൊട്ടേഷൻ എടുക്കുകയുണ്ടായി. പകുതിക്ക് വെച്ച് ഇതിന്റെ കോൺട്രാക്ട് ഇട്ടിട്ട് പോവുകയും ഇവിടെ രണ്ട് ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, മുണ്ടുവേലിപ്പടി ജംഗ്ഷനിലും വേദഗിരിയിലും രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ഈ റോഡിന് വേണ്ടിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
എംപിക്കും എംഎൽഎക്കും മന്ത്രിയായ വി എൻ വാസവനും ആം ആദ്മി പാർട്ടി തദ്ദേശവാസികളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. ഈ മഴക്കാലത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇതിന് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഉപരോധ സമരം നടത്തിയത്. അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയ് ചാക്കോ മുട്ടത്തുവയലിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സണ്ണി കെ സി, ഏറ്റുമാനൂർ നിയോജക മണ്ഡലം സെക്രട്ടറി സജി ഇരുപ്പുമല, ത്രേസ്യമ്മ അലക്സ്, മിനി ബെന്നി ബ്ലാവിൽ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോജോ ആട്ടയിൽ, ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് ഭാരവാഹികളായ സുജിത് കുമാർ, PJ Joseph Pakkamala, PK Rajan, Lucy Thomas, Tomy Parappuram, Varkey Chempanani, Varghese Mancherikkulam, KD Ouseph Korikkumbil തുടങ്ങിയവർ പ്രസംഗിച്ചു.